ആരത് സെമീർക്കെ നിങ്ങളെ കൂട്ടുകാരനല്ലേ അവിടെ ഇരിക്കണത്? ആ, അവിടെ ഇരിക്കണ്ട.
അതേ, എനിക്കൊരു കട്ടൻ ചായ, എന്റെ സാജിക്കൊരു ഹോർലിക്സും.
നിങ്ങളെ ഓർമ്മിക്ക് വേണ്ട, ഒരു അലക്കപ്പിണ്ണാക്കും വേണ്ട.
ഐ, അതെന്താണ് സായി അങ്ങനെ ഒരു വർത്താനം?
വേണ്ട, നിങ്ങളായിട്ടുള്ള ഒരു ഇടപാടിന് ഞാൻ ഇല്ല. എന്ന് നിങ്ങളെ കണ്ടോ അന്ന് മുതലൊക്കെ എനിക്ക് അടി കിട്ടാതെ ഒഴിവായി പോന്നായിരുന്നു.
എടാ, കൂട്ടുകാരാകുമ്പോ ഇങ്ങനൊക്കെ തന്നെയല്ലേ?
ആ, നിങ്ങളുടെ പേര് അവിടെ ഇരിക്കും, ബാക്കിയുള്ള പിന്നെ പറഞ്ഞു പേര്.
എടാ, ഒരു പ്രാവശ്യം കൂടി എന്റെ കൂടെ വാടാ നീ.
ഒറ്റ പ്രാവശ്യം കൂടി ഞങ്ങളെ കൂടെ വരും. അത് പുതിയൊരു ഐഡിയ ഉണ്ടാക്കി ഞാൻ തരാം. ഞാൻ ഐഡിയ നിങ്ങൾ കൊളാക്കാൻ നിൽക്കുക, മനസ്സിലായോ? ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ചെയ്യും.
ആ, ഇജ്ജി പറഞ്ഞ എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാം. എന്റെ കൂടെ വരുമല്ലോ, അതെനിക്ക് സന്തോഷായി.
ഇനിയിപ്പോ എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടാക്കിയിട്ട് അവിടെ ഏത് പല പറ്റിയാളാണോ? ആ, എന്തായാലും വേണ്ടി നിങ്ങൾ വരും. പിന്നെ ഞാൻ അവിടെ പോയാല് ഫുള്ള് തമിഴ്, മലയാളം സംസാരിക്കന്നെ ചെയ്യത്.
അതെ സാജി വൈദ്യരെ, എനിക്ക് മലയാളം അറിയുള്ളൂ, എന്നാലും കൊഞ്ചം കൊഞ്ചം ഞാൻ ചെയ്യാറ.
എനക്കറിയണ്ടാ തമിഴ്, നീ ഇങ്ങ വാടാ. வாடா கடவுளே,
എന്നെ സാജി വൈദ്യരെ?
அந்த பாபி இன்னும் வந்திருக்கிறா இங்க.
യാ, എല്ലാം മുടിഞ്ഞു പോச்சு. മരുന്നോ നല്ല മരുന്ന്, പച്ച മരുന്ന്, ചുവപ്പ് മരുന്ന്, വെള്ള മരുന്ന്.
என்னடா நீ பாட்டெல்லாம் பாடிட்டு கானமலைக்கு போறதா? எப்படியாவது அந்த பெண்ணை கண்டுபிடிக்கணும். வாடா சீக்கிரம் இங்க.
ശരിங்க അണ്ണാ, ഞാൻ വர்றேன்.
ஆ, இப்படிதான் தமிழ் நீ அங்க சொல்லணும், புரியுதா?
ആമണ്ണാ, പുരിഞ്ചി.
உன் வாங்க.
അയ്യാ, തൈലം വേണമാ? തൈലം. സാജി വൈദ്യരെ, ഇന്നെങ്കിലും ആ പെണ്ണിനൊന്ന് കാണിക്കേണ്ടതായിരുന്നു.
இங்க யாரும் இல்ல. சரி, நீ இந்த பக்கம் பாத்துக்கோ, நான் அந்த பக்கம் பார்த்தா.
ഞാൻ இந்த பக்கம் പാത്തണോ, സാജി വൈദ്യർ എന്താ പക്കം പാത്തണം? ഒന്നുമേ പുരിഞ്ഞില്ല അണ്ണാ.
ஏ, பார்க்கணும் சொல்றா, இங்க வா, பார்க்கணும் பார்க்கணும்.
പാക്കണോ? ആ, അപ്പടിയാ. ഇന്നെങ്കിലും ആ പെണ്ണിനൊന്ന് കണ്ടാ മതിയായിരുന്നു. അയ്യാ, തൈലം വേണമാ? തൈലം.
ஐ, நான் இப்ப அங்க போய் என்ன பண்ணுவேன்? அந்த பொண்ணு எனக்கு தெரியாதுல்ல.
അയ്യാ, ഇങ്ങ ആരില്ലേ?
പടച്ചോനെ, കുറുവാ സംഘം പകലും കക്കാൻ പറ്റില്ല തുടങ്ങിയ. ഇവരെ ഞാൻ എവിടൊക്കെ കണ്ടിട്ടുണ്ടല്ലോ.
ഓ, ഇതിങ്ങനെ വിട്ടാ ശരിയാവൂല.
ഇങ്ങണ്ട് വരിക നിങ്ങള്. നിങ്ങള് രണ്ടാളും കൊറേ ദിവസം ഈ പാകത്ത് ചുറ്റിപ്പറ്റി കളിക്കണ്. നിങ്ങൾ രണ്ടാളൊരു ഒലക്കമല മരുന്നിന്റെ കച്ചവടം ഈ പാകത്ത് കണ്ടു പോണ അവിടുന്ന്. അമ്മച്ചി സാജുതരെ വേഗം നീച്ചൂട്, ആ ചെങ്ങാനത്ത് വിട്ടത്തിന്റെ ഓടിക്കോ. നിങ്ങൾ രണ്ടാളെ വൈക്ക് കണ്ടിട്ട് കാലടിച്ച് മുറുക്കും ഞാൻ.
ഞാൻ അപ്പളും പറഞ്ഞില്ല നിങ്ങളെ കൂടെ കൂടി കഴിഞ്ഞാൽ എനിക്ക് കിട്ടണ്ടേ കിട്ടുന്നുള്ളത്.
മനുഷ്യനിക്ക് ആ പെണ്ണിനൊന്നും കാണാനും പറ്റില്ല.
നിങ്ങളെ പെണ്ണ് നിങ്ങൾക്ക് ഇനി ആ പെണ്ണും ഇല്ല വടക്കോ ഇല്ല, ഇങ്ങോട്ട് പോരി ഇങ്ങോട്ട്.